സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേൽപരാമംബികാം. ഓം ഹ്രീം രമാദേവീ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ദേവി ഉപാസനയുടെ വളരെ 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 പ്രധാനപ്പെട്ട ഒരു തലമാണ് ലളിതാ അഷ്ടോത്തര ശതസ്തോത്ര ഉപാസന. കേരളത്തിൽ ലളിതാ സഹസ്രനാമ പാരായണം ഇന്ന് വളരെ പ്രചാരമായിട്ടുണ്ട്. ദേവിയുടെ സഹസ്രനാമങ്ങളെ കൊണ്ട് അർച്ചന ചെയ്ത് ആ ദിവ്യ അനുഗ്രഹത്തിന് കേരളക്കര മുഴുവനും പാത്രീഭൂതമായി കൊണ്ടിരിക്കുന്ന ഒരു പുണ്യ വേളയിൽ ആണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. തന്ത്രശാസ്ത്ര വിധിപ്രകാരം ഉപാസനയിൽ മന്ത്രം, ധ്യാനം, കവചം, ഹൃദയം, സഹസ്രനാമം, അഷ്ടോത്തര ശതസ്തോത്രം, മറ്റ് സ്തോത്രങ്ങൾ എന്ന് ദേവീദേവന്മാർക്ക് പ്രത്യേകം പ്രത്യേകമായി നിശ്ചയിച്ചിട്ട് ഉണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു സ്തോത്രമാണ് ലളിതാ അഷ്ടോത്തര ശതസ്തോത്രം. ഈ അഷ്ടോത്തരത്തിന് ഭാവബോധിനി വ്യാഖ്യാനം പരമഭക്തനായ സാക്ഷാൽ രമാദേവി അമ്മയുടെ വത്സല സന്തതിയായിരുന്ന എൻ്റെ അഭിവന്ദ്യ ഗുരു കെ എൻ കൃഷ്ണൻ നമ്പൂതിരി എന്ന മുണ്ടയൂർ കീഴ്മുണ്ടയൂർ കൃഷ്ണൻ നമ്പൂതിരി രചിക്കുക ഉണ്ടായി. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം അമ്മയുടെ തൃപ്പാദങ്ങളിൽ ലയിക്കുന്ന ആ വേളയിൽ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ള നൂറ്റിയെട്ട് നാമങ്ങളിൽ ഇരുപത്തി ഇരുപത്തിരണ്ട് എണ്ണത്തിൻ്റെ വ്യാഖ്യാനം നമുക്കിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇരുപത്തിരണ്ട് വ്യാഖ്യാനങ്ങളും അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിലുള്ള പോലെ തന്നെ അതിൽ ഒരു മാറ്റവും വരുത്താതെ അമ്മയുടെ ഭക്തന്മാരുടെ മുന്നിൽ അവതരിപ്പിക്കാനും ആ ഗുരുവര്യന്റെയും ജഗദംബികയുടെയും അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാവട്ടെ. അങ്ങനെ മറ്റ് നാമങ്ങൾക്ക് കൂടി കഴിയുന്ന പോലെ ഒരു അർത്ഥം നൽകുവാനുമുള്ള ചെറിയൊരു പരിശ്രമമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ സജ്ജനങ്ങൾക്കും മുന്നിൽ ഈ അമ്മയുടെ നാമങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ ആ തൃക്കരങ്ങളെ കൊണ്ടുള്ള അനുഗ്രഹം ശിരസിൽ വഹിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. ആദ്യത്തെ നാമം ഓം രജതാചലശൃംഗാഗ്രമധ്യസ്ഥായൈ നമോ നമ. അർത്ഥം സാമാന്യമായ ഒന്ന് ചിന്തിക്കാം. രജതാചലം എന്ന് പറയുമ്പോൾ വെള്ളി മാമല, അതിൻ്റെ ശൃംഗാഗ്രം കൈലാസ ശിഖരം, അതിനു മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ ആ ദിവ്യമന്ദിരത്തിൽ വിരാജിച്ചരുളുന്ന അല്ലയോ ലളിതാ ദേവി, അവിടുത്തെ തൃപ്പാദങ്ങളിൽ കായികമായും മാനസികമായും അടിയൻ ഇതാ നമസ്കാരം അർപ്പിച്ചുകൊള്ളുന്നു. ഇനി അതിൻ്റെ ഭാവാർത്ഥത്തിലേക്ക് കടക്കുമ്പോൾ ഉപാസനപരമായ ഒരു ബാഹ്യാർത്ഥം ആണ് മേൽ ചേർത്തത്. ഇതിന് ആന്തരമായ ഒരു അർത്ഥം കൂടി ഉണ്ട്. രജതം എന്നാൽ വെളുത്തത്. ത്രിഗുണങ്ങളിൽ സത്വഗുണത്തിന്റെ നിറം വെളുപ്പാണെന്ന് ശാസ്ത്രോക്തി. അചലം എന്നാൽ ചലിക്കാത്തത്, സ്ഥിരം എന്നൊക്കെ അർത്ഥം. മനസ്സിന്റെ സ്വഭാവം ചഞ്ചലത്വം. നിശ്ചലമായ മനസ്സിന് പ്രജ്ഞ എന്ന പേരുണ്ട്. സത്വഗുണപൂർണമായ പ്രജ്ഞ തന്നെ രജതാചലം അഥവാ വെള്ളി മാമല. ശൃംഗം എന്നതിന് സാമാന്യാർത്ഥം അത്യുന്നമ അത്യുന്നതമായത് എന്നാണ്. ആന്തരാർത്ഥമെടുക്കുമ്പോൾ അല്പം വ്യത്യാസം വരും. സർവവ്യാപകവും സർവാതിശായിയും ആയ ബ്രഹ്മത്തെക്കുറിച്ച് വേദത്തിൽ ഒരു മന്ത്രമുണ്ട്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ചത്വാരി ശൃംഗാത്രയോ അസ്യ പാദാ ദ്വേ ശീർഷേ സപ്തഹസ്താസോ അസ്യ. ഇവിടെ ശൃംഗങ്ങളെ വേദങ്ങളായാണ് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സത്വഗുണപ്രവൃദ്ധമായ പ്രജ്ഞയിൽ വിളങ്ങുന്ന വേദജ്ഞാനമാണ് രജതാചല ശൃംഗം. അതിന്റെ അഗ്രം അഥവാ വേദാന്തം, അതിൽ സ്ഥിതി സ്ഥിതി ചെയ്യുന്നവൾ എന്നാൽ ബ്രഹ്മവിദ്യാ സ്വരൂപിണി എന്നർത്ഥം.
യമനിയമാദി സാധനകളാൽ ചിത്തശുദ്ധി സമ്പാദിച്ച് സത്വഗുണപൂർണന്മാരായ ഋഷീശ്വരന്മാരുടെ പ്രജ്ഞയിൽ പ്രകാശിക്കുന്ന വേദാന്തസാരമായ അല്ലയോ ബ്രഹ്മവിദ്യാസ്വരൂപിണിയായ അമ്മേ, അവിടെ.